നമ്മൾ നമ്മളെ പോത്തന്നെ ഒരു ഫോട്ടോ എടുക്കാനില്ല, വീഡിയോ എടുക്കാൻ വിചാരിച്ചു വന്നിട്ടെന്ന്. നല്ല മഴ പെയ്യുന്നുണ്ട്, ശക്തമായ മഴ. അവനിങ്ങനെ മഴത്ത് കുളി. നമ്മളെ പോത്തന്നെ വീഡിയോ എടുക്കാൻ വിചാരിച്ചു വന്നാട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ട്, ശക്തമായ മഴയുണ്ടോ. അവനിങ്ങനെ മഴത്ത് ആറാടാണ്. അല്ല, മഴ ശക്തി, നല്ല കാറ്റുണ്ട്, അത്യാവശ്യം കാറ്റും അടിക്കുന്നുണ്ട്, മഴയുണ്ട്. ഏണ്ട് അവന് വേറെ സ്ഥലത്തായിരുന്നു. അപ്പോൾ അവിടെ പുല്ലൊക്കെ കഴിഞ്ഞു, തീറ്റ കഴിഞ്ഞപ്പോൾ മാറ്റി കെട്ടിയതാണ്. ആ പോത്തിപ്പോൾ അത്യാവശ്യം സൈസൊക്കെ ആയി വരുന്നുണ്ട്. വാങ്ങിയ സമയത്ത് വളരെ ചെറുതായിരുന്നു, തടിയൊക്കെ മോശമായിരുന്നു. ഇപ്പോൾ ഒക്കെ ശരിയായി വരുന്നുണ്ട്, അൽഹംദുലില്ലാ. അതാണിപ്പോൾ ഇന്നത്തെ എന്റെ വിശേഷം. ഏ നമ്മ കോളേജിന്റെ ബാക്കിലാണ്, നമ്മുടെ സേഫ് ക്യാമ്പസിന്റെ ബാക്കിലാണ്. അവിടെ നല്ല കാട് മൂടി പുല്ലും കാടുകളൊക്കെ ആയിട്ട് ചെറിയ നടുവിലൂടെ ചെറിയൊരു തടാകമുണ്ട്. തടാകം പോലെ കുറച്ച് താഴ്ന്ന ഭാഗം അവിടെ വെള്ളം നിൽക്കുന്നുണ്ട്. അപ്പോൾ അവന് കുളിക്കാനൊക്കെ പറ്റും. പിന്നെ ഫുൾ ടൈം മഴത്താണ്, കുളിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ അവനെ മാറ്റി കെട്ടാൻ പോയപ്പോൾ ഇങ്ങനെ വെറുതെ ഒന്ന് വീഡിയോ എടുക്കാൻ തോന്നിയതാണ്. ഒക്കെ രസമല്ലേ? അല്ല, വെള്ളത്തുള്ളികൾ. ഓക്കേ.